കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ ഒരു നാഴികക്കല്ലാവും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. വരാനിരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടൊപ്പം പാലക്കാട് ജില്ലയിൽ നിരവധി ഗ്രാമപഞ്ചായത്തുകൾ ഭരിക്കുന്ന ഭരണസമിതി ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. നഗരസഭ തുടർഭരണമുണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നിരവധി ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും സ്ഥാനാർത്ഥികൾ വിജയിച്ച് കയറുക തന്നെ ചെയ്യും. പാലക്കാട് ജില്ലയിൽ ഇന്നേ വരെ കാണാത്ത തരത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ കരുത്ത് തെളിയിക്കുവാനുള്ള ഒരു അവസരമാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടൊപ്പം ദേശീയ ജനാധിപത്യ സഖ്യം പാലക്കാട് ജില്ലയിൽ വളരെ കരുത്തുള്ള ഒരു സഖ്യമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കമില്ല.
എന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്നുണ്ടാവും?
നിരവധിയായ ഫോറത്തിലെ സ്ഥാനാർത്ഥികളുടെ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഒന്നോ രണ്ടോ ദിവസത്തിനകം പാലക്കാട് നഗരസഭയുടേത് ഉൾപ്പെടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഞങ്ങൾക്ക് നടത്താൻ സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് ബൂത്ത് തലം മുതൽ വാർഡ് തലം മുതൽ പ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ ആരായുന്നുണ്ട്. അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. വാർഡ് തലത്തിലും പഞ്ചായത്ത് തലത്തിലും മണ്ഡലതലത്തിലുമെല്ലാം നിരവധി പ്രോസസ്സുകളിലൂടെ കടന്നു വന്ന് ജില്ലയിലും സഖ്യകക്ഷികളുമായിട്ട് എല്ലാം കൂടിയാലോചിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഏതാണ്ട് 90% പൂർത്തിയായി കഴിഞ്ഞു. ഇനി ചെറിയ സഖ്യകക്ഷികളുമായിട്ടൊരു ധാരണയിൽ എല്ലാം എത്തിയിട്ടുണ്ട്. അതിനൊരു കംപ്ലീഷൻ്റെ ഒരു സമയം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്.
ഈ നഗരസഭ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള ഒരു വിഭാഗീയ തർക്കങ്ങൾ BJPക്കകത്തുണ്ടല്ലോ.
അങ്ങനെ നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം ഭാരതീയ ജനതാ പാർട്ടി ഒറ്റക്കെട്ടാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പാർട്ടിയുടെ പ്രവർത്തകന്മാർ വളരെ സജീവമായിട്ട് ഈ പാലക്കാട് നഗരസഭയ്ക്കകത്ത് സംഘടനാപരമായിട്ട് ഞങ്ങൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി ചേർന്നിരുന്നുകൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മുഴുവൻ കൗൺസിലർമാരും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ആയിട്ട് നടന്നിട്ടുള്ള സംഘടനാ യോഗങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ എല്ലാ തലത്തിലും ഭാരതീയ ജനതാ പാർട്ടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ നേതൃത്വത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നഗരസഭയിലെ 2015 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് ഞങ്ങൾക്ക് 24 സീറ്റാണ് ലഭിച്ചിരുന്നത്. വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നിട്ടും ഞങ്ങൾ 5 വർഷം ഭരിക്കാനായി സാധിച്ചു. പക്ഷേ CPM-ൻ്റെയും കോൺഗ്രസിൻ്റെയും കൗൺസിലർമാർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളെ അട്ടിമറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ 2020 പാലക്കാട് നഗരജനത അത് തിരിച്ചറിഞ്ഞു. 24-ൽ നിന്ന് ഞങ്ങൾ 28 സീറ്റിലേക്ക് എത്തി. ഇത്തവണത്തെ നഗരസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് 3-ൽ 2 ഭൂരിപക്ഷത്തോടുകൂടി പാലക്കാട് നഗരസഭാ ഭരണം ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഭരണ സംവിധാനം ഈ പാലക്കാട് നഗരസഭയിലുണ്ടാവും.
ഈ മുനിസിപ്പാലിറ്റി അല്ലാതെ വേറെ തദ്ദേശ സ്ഥാപനമാണെങ്കിൽ
ഞാൻ പറഞ്ഞു, നിരവധി ഗ്രാമപഞ്ചായത്തുകളിൽ ഭാരതീയ ജനതാ പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധികളുണ്ടാവും. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത്
അല്ല, പ്രതിനിധികൾക്കപ്പുറം ഭരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്ന നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ കഴിയുന്നത് ഏതൊക്കെയാണ്?
ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് 10-ലധികം ഗ്രാമപഞ്ചായത്തുകളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണമുണ്ടാവും. നിങ്ങൾ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, എല്ലാ പാർട്ടികളുടെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാവാനുണ്ട്. ആ പൂർത്തിയാവുന്ന മുറയ്ക്ക് വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ അപ്ഡേറ്റുകളെല്ലാം ഞങ്ങൾ വ്യക്തമായി തന്നെ നിങ്ങളോട് ഈ കാര്യങ്ങൾ തുറന്ന് പറയാൻ തയ്യാറാണ്. തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഞങ്ങൾ ഈ കാര്യങ്ങൾ പറയാം. ഓക്കെ.